മുത്തശ്ശി കഥകളിലും മുത്തശ്ശിക്കഥകളിലും കെട്ടുകഥകളിലുമൊക്കെ നാം കേട്ട് പരിചയിച്ച ഭയാനകമായ സാങ്കല്പിക കഥാപാത്രങ്ങളാണ് യക്ഷിയും ഗന്ധർവനും ചാത്തനും മറുദയുമൊക്കെ വെള്ളസാരിയെടുത്ത് നീണ്ട പല്ലുകളും നീണ്ട നഖങ്ങളുമായി ചോര കുടിക്കാനെത്തുന്ന യക്ഷിക്കഥാപാത്രങ്ങൾ നമ്മെ പലപ്പോഴെങ്കിലും പേടിപ്പിച്ചിട്ടുണ്ട് അത്തരത്തിലുള്ള ഈ യക്ഷി കഥാപാത്രങ്ങളെ ഞങ്ങളും ഇവിടെ ഒന്ന് ഹാസ്യവൽക്കരിക്കുകയാണ് നമുക്ക് കാണാം ഈ യക്ഷിയുടെ ഹാസ്യാവിഷ്കാരം കാവിലെ ഉത്സവം അങ്ങോട്ട് കേമായി പ്രത്യേകിച്ച് മട്ടന്നൂരിന്റെ മേളം തിരുമേനി മട്ടന്നൂരിന്റെ മേളത്തിനൊക്കെ ഭയങ്കര കാശല്ലേ അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം ചിക്കന്നൂരിനെ വെച്ചാൽ മതി കേട്ടോ മതി മതി നടന്നു നടന്നു മടുത്തു ഇനി ഒരല്പം വിശ്രമിച്ചിട്ടാകാം നടപ്പ് ആവാം ശങ്കരാ കാട്ടിലെ കൊതുകെല്ലാം ടോർച്ചും കത്തിച്ചുണ്ടാണല്ലോ കടിക്കാൻ വരണത് എവിടെ ഓ എൻറെ പൊന്ന് തിരുമേനി അത് കൊതുകല്ല പിന്നെ മിന്നാമിനിങ്ങാ മിന്നാമിനിങ്ങ ആയാലെന്താ വാ തുറന്ന് പറഞ്ഞൂടെ മിന്നാമിനിങ്ങാണെന്ന് തിരുമേനി ആ ഇന്നലെ ഒരു കാഴ്ച കണ്ടു എന്താണാവോ ഞാൻ ഇന്നലെ അടുക്കളയിലേക്ക് കയറി ചെല്ലുമ്പോ നമ്മുടെ തമ്പുരാട്ടിയും വേലക്കാരനും കൂടി ഇരുന്ന് കൊഞ്ചുവായിരുന്നു ആഹാ അവര് കൊഞ്ചു വാരുന്നതിന്റെ ചെമ്മീം കിള്ളുന്നതിന്റെ ഇടയ്ക്ക് കാര്യം ശംഭൻ അതല്ല തിരുമേനി പിന്നെ ഞാനും തമ്പുരാട്ടിയും തമ്മിലെ ഈ ഇടയായിട്ട് ഒരു സ്വരച്ചേർച്ച ഇല്ല അതെങ്ങനെയാണോ ഉണ്ടാവുക തന്റെ സ്വരം ആണിൻറെയും തമ്പുരാട്ടിയുടെ സ്വരം പെണ്ണിന്റെ അല്ലേ പിന്നെ ഉണ്ടാവുക എനിക്ക് അത്ര അങ്ങോട്ട് പോയില്ല പോയില്ലേ ആ തിരുമേനി അറിഞ്ഞോ എന്താണാവോ നമ്മുടെ നന്ദിനി നമ്മടെ നന്ദിനു അങ്ങനെ എന്താ തിരുമേനി പറയുന്നേ നന്ദിനി എന്ന് പറയുന്നത് അപ്പുറത്തെ പശു ആ എടോ ശങ്കര ഈ പശുക്കൾ എങ്ങനെയാ പ്രസവിക്കുന്നത് തിരുമേനി ആ പശു പ്രസവിക്കുമ്പോ ആദ്യം തല തലവരും പിന്നെ ഉടല് വരും ഓ പിന്നെ കാല് വരും അവസാനം വാല് വരും എന്താ എന്തായി ആലോചിക്കുന്നേ അല്ല ഇതെല്ലാം കൂടി ഒന്നായിട്ട് എപ്പോഴാ പശു ആകുന്ന ആലോചിക്കായിരുന്നു ഓ ഇങ്ങനൊരു തിരുമേനി ആ തന്റെ മുഖത്തെന്താ വസൂരി വന്ന പാടാണോ അയ്യോ അത് വസൂരി വന്നതല്ല തിരുമേനി പിന്നെ ഇന്നലെയാ രമണിയുടെ വീട്ടിൽ ചെന്ന് ചെറ്റപ്പൊക്കെ നോക്കിയപ്പം അവള് കുറ്റിച്ചുല്ലു കുത്തിയതാ ആ രമണി എന്നോട് പറഞ്ഞിരുന്നു ഇനി താൻ അങ്ങോട്ട് ചെന്നാൽ തന്റെ കണ്ണില് മുളക് വാരി ഇടുന്ന് അവള് പറഞ്ഞത് അത്രയല്ലേ പറഞ്ഞോളൂ അല്ലാതെ തിരുമേനിയുടെ ഭാര്യ പറഞ്ഞതുപോലെ എന്റെ കഴുത്ത് വെട്ടിക്കളയുന്നൊന്നും പറഞ്ഞില്ലല്ലോ അങ്ങനെ പറഞ്ഞില്ല അങ്ങനെ പറഞ്ഞില്ല ഇനി ഇവിടെ നിന്ന് ഒരുപാട് ദൂരം നടക്കാനുണ്ടോടോ ഓ അധികം ഒന്നുമില്ല ഒരു രണ്ട് കിലോമീറ്റർ കൂടെ നടന്നാൽ എന്നെ ചെത്തും തന്നെ ആരും ചെത്തില്ല തന്നെ ചെത്താൻ താനെന്താ ആണോ അയ്യോ അതല്ല തിരുമേനി നാഷണൽ ഹൈവേയിൽ എത്തുമെന്ന് ഓ ആ എൻ എച്ച് ഈ എൻ എച്ച് ഫോർട്ടി സെവൻ പോലെ തിരുമേനിക്ക് ഈയിടെ ആയിട്ട് ഒന്നാന്തരം കോമൺ സെൻസാ കഴിഞ്ഞ ദിവസം വൈദ്യരെ കണ്ടപ്പോ വൈദ്യം പറഞ്ഞു എന്തോന്ന് കോമൺ സെൻസ് ഉണ്ടെന്ന് തിരുമീനി എന്തായി ഉദ്ദേശിക്കുന്നേ ഈ മൂത്രത്തിൽ കല്ലേ ആ കേടോ ഈ തവണ തൃശ്ശൂര് നമ്മുടെ കൊടയം കൊണ്ടൊന്ന് പോണം എന്തിനാണ് കൊടയം കൊണ്ട് തൃശ്ശൂരോട്ട് പോണത് താൻ കേട്ടില്ലേ തൃശൂർ കൊടമാറ്റം നടക്കണ്ടെന്ന് നമ്മുടെ കുടം പോയല്ലോ അതങ്ങോട് മാറാന്ന് വെച്ചു എന്റെ പൊന്ന് തിരുമേനി അത് തൃശ്ശൂർ പൂരത്തിന്റെ ആനപ്പുറത്തിരുന്ന് കൊടമാറ്റം ചെയ്യുന്നതാ മാറിക്കോട്ടെ എവിടെയാണെങ്കിൽ നമ്മുടെ കീറിയ കുടം ഒന്ന് മാറ്റി കിട്ടൂല്ലോ ചെന്നു കയറി കൊടുക്കുക ആര് ചവിട്ടി പീത്തും എന്താ തിരുമേനി എന്താ അങ്ങനെ ഓടിപ്പോയത് അതൊരു നിസാരമായ ഓന്ത് അങ്ങോട്ട് ഓടിപ്പോയതല്ലേ തിരുമേനി ഓന്തിനെ താൻ നിസ്സാരമായിട്ട് കാണാൻ എന്താ ഈ ഓന്ത്ന്ന് പറഞ്ഞ ആരാ ആരാ ദിനോസറിന് പോളിയോ കൊടുക്കാതെ പോയ സാധനം എന്നാൽ ഓന്ത് തോന്തി എവിടം വരെ ഓന്താൻ അതെ അതെ തിരുമേനി ആ എനിക്കൊരു ശങ്ക ശങ്കിക്കണ്ട പറഞ്ഞോളൂ അതല്ലെന്നേ ഒരു മൂത്രശങ്ക അങ്ങനെ സാധിച്ചോളൂ ശരി കാലിന്റെ ചോട്ടിലിരുന്നാണോ അങ്ങനെ ചുണ്ണാമ്പുണ്ടോ ഇല്ല അടുക്കരുത് അടുക്കരുത് എനിക്ക് ദാഹമാണ് അടങ്ങാത്ത ദാഹം എന്റെ കയ്യിൽ മന്ത്ര തന്നെ ഇപ്പോൾ നാം കണ്ടത് യക്ഷികളുടെ പ്രതാപകാലം എന്നാൽ ഇന്ന് കാലം മാറി കമ്പ്യൂട്ടർ യുഗമായ ഇന്ന് പുതിയ തലമുറയ്ക്ക് യക്ഷികളും ഗന്ധർവന്മാരും ചില നേരം പോക്കുകൾ മാത്രം അത്തരത്തിലുള്ള ഈ യുഗത്തിലെ ഭയാനകമായ ഒരു കളിയങ്കാട്ട് നീലിന്ന് പറഞ്ഞ ഇത്ര വലിയ തമാശയാണോ ഇതുപോലെ കടന്നിരിക്കാൻ ഉണ്ടോ ഇല്ല ഹാൻസ് ഉണ്ട് മതിയോ എനിക്ക് തീരാത്ത ദാഹമാണ് ഏ ഇത് ഞാൻ ഇന്നലെ കണ്ട ഷക്കീലയുടെ പടമല്ലേ നീ കണ്ടോ ഋത്രീ നിനക്കെന്താ വലുവിന്റെ അസുഖം ഉണ്ടോ சம்பந்திச்சு <cough/> தேன் சம்பந்திச்சு சம்பந்திச்சு <cough/> <music/>

റൂം എടുക്കാം എന്നെ ഒന്നും ചെയ്യരുത് നീ എന്റെ പേര് ഞാൻ ഈ ഒരു കള്ളരാ ഈ കാട്ടിലൂടെ യക്ഷിയുടെ വേഷം കിട്ടി നടത്ത ആൾക്കാരെ കൊള്ളയടിക്കല എന്റെ പടി അത് ശരി അപ്പൊ ചേട്ടൻ ആണാണല്ലേ അതെ ഉറപ്പായിട്ടും അതെ സത്യമായിട്ടും ആണുതന്നെയാണല്ലോ സത്യമായിട്ടും ഇല്ല സത്യം സത്യം എന്റെ പൊന്ന് ചേട്ടാ എന്നെ ഒന്നും ചെയ്യല്ലേ ഞാനൊരു പെണ്ണാ പെണ്ണ് പണ്ടിയെ കാട്ടിലൊരു യക്ഷിയേ കളിയങ്കാട്ട് ആ യക്ഷിയാ ഞാൻ പുതിയ നൂറ്റാണ്ടല്ലേ ആൾക്കാരുടെ കൈയിൽ നിന്ന മാനം രക്ഷിക്കാൻ വേണ്ടി ആൻവട്ടി നടക്കും

ഒരു കാര്യം ചെയ്യാം ഇവിടെ അങ്ങനെ ഇരിക്കട്ടെ വൈസാങ്കത്ത് മനുഷ്യർ ഉണ്ടാക്കാൻ വേണ്ടിട്ട് കുമാര നിൽക്കടാ ഞാനുണ്ടോ എന്നിട്ട് സഹോദരെ അങ്ങനെ ഏറെ നാളത്തെ കഠിനമായ പ്രയാണത്തിനൊടുവിൽ നമ്മുടെ നാടിന്റെ പ്രിയങ്കരനായ ദൗർഭാഗ്യ ഭാർഗവന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായി സൗഭാഗ്യം കൈവന്നിരിക്കുകയാണ് അദ്ദേഹത്തിന് ലോട്ടറി അടിച്ചിരിക്കുകയാണ് ക്ഷമിക്കണ സഹോദരെ ലോനപ്പനാണ് ലോട്ടറി അടിച്ചിരിക്കുന്നത് അയ്യോ ലോനപ്പൻ ലോട്ടറി അടിച്ചതല്ല പിന്നെ ലോനപ്പൻ എന്നെ അടിച്ചു അല്ല എന്തിനാ അവൻ നിന്നെ അടിച്ചത് കരയുന്ന ഒരു കുഞ്ഞിനി പാല് കൊടുത്തതിന് അവൻറെ അതുകൊണ്ടാ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ കേട്ടിട്ടുണ്ട് അത് ചില കുട്ടികൾക്ക് അങ്ങനെയാണ് പശുവും പാല് കൊടുത്തു കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് കുറുകൽ ഉണ്ടാവും ഐ മീൻ ആട് തോമ അതിന് ഞാൻ പശുമാന അല്ല കൊടുത്തത് എങ്കിൽ എന്റെ കർമ്മചരിത്രത്തിന്റെ ഏടുകൾ മറിച്ചു നോക്കിയാണെങ്കിൽ ഇവൻ എരുമപ്പാൽ അല്ലല്ലോ കൊടുത്തത് എന്നാ ആട്ടിൻപാലായിരിക്കും കൊടുത്തിരിക്കുന്നത് അല്ലല്ലേ പിന്നെ നീ എന്ത് പാലാടാ കൊടുത്തത് റബർ പാല് റബർ പാല് മഹാബാബി കുട്ടികൾക്ക് ആരെങ്കിലും റബർ പാല് കൊടുക്കോ റബർ പാല് കൊടുത്ത കുട്ടികൾ ചാടി ചാടി നിക്കല്ലേ അതുകൊണ്ടാണ് ഞാൻ റബർ പാല് കൊടുത്തത് അതിനവുമെന്നെ തല്ലിയത് സഹദന ഇത് പറയുമ്പോ എനിക്കൊരു സംഭവമാണ് ഓർമ്മ വരുന്നത് കഴിഞ്ഞ ദിവസം ഈ ജംഗ്ഷനിൽ വെച്ച് ഒരു ചെറുപ്പക്കാരന്റെ ഒരു പറ്റം ആളുകൾ പട്ടിയെ പോലെ തല്ലുന്നത് കണ്ടിട്ട് നമ്മുടെ പഞ്ചായത്തിൽ ചങ്കുറ്റമുള്ള ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല ചോദിക്കാൻ എന്ത് ചെയ്യാൻ ഊന്നി ഊന്നി പറയുക പിന്നെ നേതാവിന് തന്നെ അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല ഞാൻ എന്നെ തന്നെ തല്ലിച്ചതെടുക്കുമ്പോ ഞാൻ എങ്ങനെയാണോ ചോദിക്കണത് അല്ലേതാര് നമ്മുടെ രമണനോ ഇന്ന് എവിടെയാണ അതാ സിനിമ അപ്പൊ അങ്ങനെ നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ നിന്നും കഥാപ്രസംഗത്തിലൂടെ ആദ്യമായി സിനിമയിലേക്ക് പ്രവേശിച്ച കാതികൻ കൈതക്കാട് രമണന് എന്റെ വിജയാഭിവാദ അങ്ങനെ രക്ഷപെട്ടല്ലേ പിന്നെ ഷൂട്ടിംഗ് പോയി ആരെങ്കിലും രക്ഷപ്പെട്ട ചരിത്രം അല്ല ഉണ്ടോ மௌவல் மௌவல் உன் பூவிடி பாதை போதுமொழி என் பூங்கா இலைகள் மறதுமொழி உன் காலுசலிகள் போதுமொழி பல கவிஞர்கள் விடுமொழி கண்டி സാർ കൊള്ളാം വളരെ നന്നായിട്ടുണ്ട് മാഡം ഇനി ഒരു അല്പം റെസ്റ്റ് എടുത്തോളൂ അസിസ്റ്റന്റ് ഉണ്ടായിരുന്നല്ലോ ഇവൻ ഇത് എവിടെ പോയി അസിസ്റ്റന്റ് സാറേ സാറേ താൻ ഇത് എവിടെ പോയി സാറേ കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയ നടിയെ അയ്യോ സാർ ഇത് എന്തുയി പറയുന്നേ അട്ടയ്ക്ക് ഇല്ലടോ വികാരവും വിചാരവും ഒക്കെ അടുത്ത സീൻ എന്താന്ന് അറിയാമോ ഇല്ല സാർ അതായത് നമ്മുടെ വില്ലൻ നായികയെ ഒരു കോളേജിൽ വെച്ച് ബലാത്സംഗം ചെയ്യുന്ന സീനാണ് അടുത്തത് അയ്യോ സാർ കുട്ടികളുണ്ടാകില്ലേ ഇതൊക്കെ വെറു അഭിനയമല്ലേടോ അതല്ല സാർ കോളേജിൽ കുട്ടികൾ ഉണ്ടാകില്ലേന്ന് അതൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തോളാം ഇയാൾ പ്രൊഡക്ഷന്റെ ആളല്ലേ അതെ സാർ എടോ കഴിക്കാൻ എന്തോ ഉള്ളത് സാറെ ഇരിപ്പുണ്ടോ ആ ഭാഗ്യം പക്ഷെ ചമ്മന്തില്ല ചമ്മന്തില്ലേ പക്ഷെ ഒന്നാം തരം ചപ്പാത്തി ഉണ്ട് ചപ്പാത്തി ഉണ്ടല്ലേ പക്ഷെ ചിക്കൻ ഇല്ല ചിക്കൻ ഇല്ലേ നല്ല കീട്ടില്ല ഇഡലി ഉണ്ട് സാറേ ഇഡലി ഉണ്ടല്ലോ അത് മതി പക്ഷെ ഒരു കുഴപ്പമുണ്ട് സാമ്പാറില്ല എടാ ഇതൊന്നും ഇല്ലെങ്കിൽ ഇതെല്ലാം കൊണ്ട് പൂട്ടിക്കൊണ്ട് പോയി കൂടെ സാറേ പൂട്ടുണ്ട് പിന്നെന്താ കുഴപ്പം പിന്നെ ഇറങ്ങി പോടാ താക്കോലില്ല എടോ ഈ പ്രാന്തനൊക്കെ പിടിച്ച് പ്രൊഡക്ഷൻ ആക്കിയതാരാണ് ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ മയിലിന്റെ നടത്തം മാൻപേടയുടെ കണ്ണുകൾ ശബ്ദം മനുഷ്യൊന്നും ഇല്ലേന അയ്യോ കിടന്ന് കഷ്ടപ്പെടാതി മാഡ് ശെരിക്കും ഈ ഫീൽഡിൽ വന്നിട്ട് എത്ര വർഷമായി കാണും അതായത് നാലഞ്ചു കൊല്ലവും നാലഞ്ചു വർഷം ഒന്നായില്ലേ കല്യാണമുണ്ടോ ശേഷം ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും ഞാൻ വേണ്ടെന്ന് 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 വെക്കും വെക്കും സിനിമ വെക്കൂ അതായത് അടുത്ത സീൻ പറഞ്ഞു കഴിഞ്ഞാൽ മഴയത്ത് കിടന്ന് ഒരു പാട്ട് സീനാണ് എന്റെ ദൈവമേ എന്താ സർ അല്ലടോ ഈ മഴയത്തൊക്കെ ഇറങ്ങി അഭിനയിക്കുമ്പോ നായിക പനി പിടിക്കുമെന്ന് എന്റെ പേടി മാഡം ഈ മഴയത്ത് അഭിനയിക്കുന്നോണ്ട് പനി ജലദോഷം അങ്ങനെ എന്തെങ്കിലും കൊള്ളാം നല്ല ചോദ്യം എനിക്ക് ഒന്നര മണിക്കൂർ അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു കെട്ടിടത്തിന്റെ മോളിന്ന് താഴേക്ക് ചാടുന്ന സീനാണ് അയ്യോ സാറിന്റെ സ്ലോ മോഷൻ ചാടി മതി ഒരു കുഴപ്പമില്ല ഡൂപ്പിനെ ഇമേജിനെ ബാധിക്കും പിന്നെ ഈ സിനിമയിലെ മാഡം ഒരു അറുപത് വയസ്സുള്ള ഒരു കിളവയായിട്ട് മാറുന്ന ഒരു സീനുണ്ട് അയ്യോ അതൊന്നും എന്റെ എന്റെ ഇമേജിനെ ഇമേജിനെ ബാധിക്കും ബാധിക്കും വിട്ട് മതിയല്ലേ ആ ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു സീനാണ് വേണ്ട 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 മാഡം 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 നമ്മൾ വെച്ച് ഞാൻ തന്നെ ചെയ്യാം അല്ലെങ്കിൽ നമ്മുടെ സിനിമയുടെ കഥ പറഞ്ഞാൽ ഈ വരിക്കാച്ചക്ക മനയിലെ പ്രേതങ്ങളെയും ഭൂതങ്ങളെയും നമ്മുടെ കഥ അപ്പൊ മാഡ ഇവിടെ ഒറ്റയ്ക്ക് നേരെ ആ വരാന്തനോട് മാറണത് ആരവിടെ ഒളിച്ചിരിക്കുന്നത്

എന്റെ മകൻ സേതു മാധവനെ ഞാൻ തള്ളി പറഞ്ഞു എല്ലാം എന്താ പറഞ്ഞു ഇനി ഇവിടെ അമ്മ എന്നൊരു വാക്ക് ഞാൻ കേക്കരുത് പിന്നെ എല്ലാം അച്ഛൻ അച്ഛൻ കൊച്ചൻ വല്യ പള്ളിയിലും പെരുന്തച്ഛൻ ഇത് മാത്രമേ ഇവിടെ കേക്കാൻ പാടുള്ളൂ ഓ ശരി പിന്നെ വേറൊരു കാര്യം ഓണം വിഷു റംസാൻ വിശേഷ ദിവസങ്ങളെ ഏതുമായി കോർക്കട്ടെ ഞങ്ങൾ എന്താ കലണ്ടർ തൂക്കണോ എന്താ പിന്നെ ഞാനൊരു നാടക സമിതി നടത്തുന്നുണ്ട് കുക്കിംഗ് വല്ല ഉണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത് എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ എനിക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പോയത് മലയാള സിനിമയുടെ ഒരു തിലകക്കുറി തന്നെ ഓ എടോ കിളവാ തന്നോട് പറഞ്ഞതല്ലേ ഷൂട്ടിങ് കഴിയാതെ വരെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കാൻ ശല്യം ചെയ്യാൻ വരും വാ നമുക്ക് അപ്പുറത്ത് പോയി ഷൂട്ട് ചെയ്യാം ഒന്ന് പോടാവിടെന്ന് എന്റെ വരിക്കച്ചക്ക മനയിൽ വന്ന് ഷൂട്ട് ചെയ്യുന്നതും പോരാഞ്ഞിട്ട് എന്നോട് എന്നോടറങ്ങിപ്പോകാനോ സുഹൃതക്ഷയം അല്ലാതെന്താ പറയാ

അന്ന് കാലം കാലം ഇപ്പോഴോ പണ്ടു ഞങ്ങള് ചേരാ പ്രസ്ഥാനം നടത്തുന്ന കാലം എന്താ ഈ ചേരി ചേരാ പ്രസ്ഥാനം അത് പിന്നെ നമ്മുടെ അപ്പുറത്തെ ചേരിയിലൊരു ചേര കയറി ആ ചേരേനെ തല്ലിക്കൊന്നതും ആ ചേരയുടെ പേരിൽ മൗണ്ട് വാറ്റം പ്രഭുവും നമ്മുടെ കുമാരനും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായതും ആ ചെറിയ ചെറിയത് അപ്പൊ ചൂടുവെള്ളത്തില് വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും പണ്ട് എത്ര നല്ല പടങ്ങൾ ഷൂട്ടിങ് നടന്നിട്ടുള്ള മനയാണെന്ന് അറിയോ ഇത് എത്ര എത്ര എത്രയെത്രവഭാവികളായ നടന്മാര് ഏത് പെണ്ണിനെയും സ്വന്തം സഹോദരിയെ പോലെ കാണുന്ന നടന്മാര് പോലെ കാണുന്ന നടന്മാര് ഏതാണ് നടൻ ആ നടൻ യ്യോ കട്ട് പറഞ്ഞോ ഇല്ല ഞാൻ കേട്ടില്ല എന്റെ ചെവിയിൽ പഞ്ഞിയാണ് ഞാൻ ഇങ്ങനെ ഉപദ്രവിച്ചാൽ മൂക്കില് വയ്ക്കേണ്ടി വരും ഞാൻ ഒരു വികാര ജീവിയാണ് നിൽക്കടി എവിടെ അല്ല പിന്നെ അയ്യേ എനിക്ക് പഴയ നടന്മാരെ ഒന്നും ഇഷ്ടമില്ല എനിക്കിഷ്ടം എൻ്റെ ലാലേട്ടനെയാണ് നിന്റെ ഒരു മോഹൻലാല് മലയാളത്തിലെ ആ മഹാനടൻ നമ്മെ വിട്ടുപോയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ചെയ്താൽ ഈ സാഗറ

എന്ത് രസമായിരുന്നെന്നോ ഇന്നിപ്പം കണ്ണും എത്ര അറിയോ മോൾക്ക് അച്ഛന്റെ രണ്ട് ടയാൻ ഞാൻ കോയിൻ ബോക്സിൽ പൈസ പ്രാർത്ഥിക്കാം അല്ല അച്ഛൻ അറിഞ്ഞു ഇവിടെ നടക്കുന്ന ഷൂട്ടിങ്ങിൽ രാഷ്ട്രീയക്കാരുണ്ട് അച്ചുമാവ അഭിനയിക്കുന്ന പാട്ടസീന അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത് നിങ്ങളും സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയോ പിന്നെ എനിക്കിപ്പം ഭരണം മാത്രമല്ല സിനിമാ അഭിനയവുമുണ്ട് ഈ പടം കൂടാതെ രണ്ടു പടത്തിനു ഞാൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് ഈ പടത്തിന്റെ പേരെന്താ മുത്തങ്ങൾ ഒരു സെക്രട്ടറിയൊ മറ്റേ ചിത്രത്തിൻ്റെ മൂന്നാറും ജെ സി ബിയും പിന്നെ ഞാനും അല്ല ഇതിന്റെ എല്ലാം ഷൂട്ടിങ് എവിടെ വെച്ചാ നടക്കുന്നത് വേറെ എവിടെ ഇവിടെ തന്നെ ഓ ഈ നശിച്ച സിനിമാക്കാരെ കൊണ്ട് തോറ്റു